ഇന്ന് വെളുത്ത കടലയെടുത്ത് എളുപ്പത്തിൽ ഒരു കറിയുണ്ടാക്കാം. ഈ കടല തലേന്ന് രാത്രി തന്നെ കുതിർത്തിയെടുത്തതാണ്. ഒരു കപ്പ് കടലയാണ് ഞാൻ എടുത്തത്. അതിലേക്ക് 3 കപ്പ് വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു കഷ്ണം ഇഞ്ചിയും 5-8 വെളുത്തുള്ളിയും കൂടി ചതച്ച കൂട്ട് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു നുള്ളി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ചെറിയ സവാള മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് തേങ്ങ അരക്കാതെ ഉണ്ടാക്കുന്ന കറിയാണ്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി എന്ന് കണ്ടാൽ ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഇത് പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാം കഴിക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 2 നുള്ളു മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ഇട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി എന്ന് കണ്ടാൽ ഇതിലേക്ക് ഒരു തക്കാളി അരച്ചത് ഒഴിച്ചു കൊടുക്കാം. തക്കാളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഇളക്കിയെടുക്കണം. ഇനി ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ചപ്പാത്തിയുടെ കൂടെയോ പൊറാട്ടയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇതിലെ വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 1 ടീസ്പൂൺ ചാട്ട് മസാല ഇട്ട് കൊടുക്കാം. ചാട്ട് മസാല ഇല്ലെങ്കിൽ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇത് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ്. കറി ഒന്നുകൂടി കട്ടിയാവണമെങ്കിൽ കുറച്ച് കടല ഉടച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേവിച്ച കടല ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഗ്രേവി ആയി എന്ന് കണ്ടാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.